ചെട്ടികുളങ്ങര ഈരേഴ വടക്ക് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചാനൽ റിയാലിറ്റി ഷോകളിലൂടെ പ്രശസ്തനായ ഗൗതം പ്രസാദ് അവതരിപ്പിച്ച സംഗീത പരിപാടി ശ്രദ്ധേയമായി. ചെട്ടികുളങ്ങര സ്വദേശിയാണ് ഗൗതം.
ചെട്ടികുളങ്ങര ഈരേഴ നോർത്ത് എൽ പി എസിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചാണ് ശ്രദ്ധേയനായ യുവഗായകൻ ഗൗതം പ്രസാദ് വ്യത്യസ്തമായ സംഗീത പരിപാടി അവതരിപ്പിച്ചത്.
ஓ நீ என்ன பார்க்கிற மாதிரி நான் உன்னை பார்க்கலையே, நான் பேசும் காதலி வசனம் உனக்கு தான் கேட்கலையே. அடியே என் கனவில செஞ்சு வச்ச நொடியே, என் கண்ணுக்குள்ள பொத்தி வைப்ப நொடியே, ஒரு பீலா போல நீ ஆனாலும் உன்னை நல்லா பார்த்து நான் ஏனாலும் அடியே சொன்னாலும் நீ இல்லாம நானே தங்கமே உன்னைத்தான் தேடி வந்தேனே. வைரமே ஒரு நாள் உன்னை தூக்குவேனே. ராசாத்திய ராத்திரி பார்த்த ரவுடி பய ரொமான்டிக்கான ரகசியமா ரூட்ட போட்டு கடத்தன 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 உன்னை வாய் மூடி வாய திறந்த ஒரு காலில் வீம்பி போன வெறுப்பா இருந்தாலும் வளர்ந்த நிறுத்தன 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 உன்னை பிளாக் அண்ட் கண்ண உன்னை பார்த்தா கலர மாறுது, சூடுடிச்ச காதல் நரம்பெல்லாம் சுறுசுறுப்பான சீருது. அவ ஃபேஸ் அழகழகழகா அவ ஷேப்பு அப்பப்பப்பப்பா மொத்தத்திலே ஐயோ இருக்குது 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 என்ன
ചെട്ടികുളങ്ങര സ്വദേശിയായ ഗൗതം പ്രസാദ് ചാനൽ റിയാലിറ്റി ഷോകളിലൂടെയാണ് ശ്രദ്ധേയനായിരിക്കുന്നത്. അടുത്ത് ഇറങ്ങിയ വള എന്ന ചിത്രത്തിൽ പാടിയിട്ടുമുണ്ട്. ഗൗതമിന്റെ നേതൃത്വത്തിലുള്ള ജി ലൈവ് എന്ന ബാൻഡാണ് പരിപാടി അവതരിപ്പിച്ചത്.
മഴവിൽ കുളിരഴകു മെടഞ്ഞൊരു അന്നമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവരാഗമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവരാഗമീ മഴ, ആദ്യാനുരാഗമഴ. ആ അരികത്തു വന്നാൽ പനിനീർമഴ, അകത്തു നിന്നാൽ കണ്ണീർ മഴ, മിണ്ടുന്നതെല്ലാം ഇളനീർ മഴ, അകലത്തു വന്നാൽ കണ്ണീർ മഴ, മെല്ലെ മാറോട് ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിലിളനീർ മഴ, മെല്ലെ മാറോട് ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിലിളനീർ മഴ, പുതുമഴ. ആ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ അഴകുമെഞ്ഞോടമ്മ തോരാത്ത മോഹമീ മഴ, ഗന്ധർവരാഗമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവരാഗമീ മഴ, ആദ്യാനുരാഗമഴ. ആ.
യുവഗായകരിൽ ശ്രദ്ധേയനാകുന്ന ഗൗതം പ്രസാദ് ചെട്ടികുളങ്ങര ലക്ഷ്മി പ്രസാദത്തിൽ അനിൽ പ്രസാദ്, ജയലക്ഷ്മി ദമ്പതികളുടെ മകനാണ്. സൗണ്ട് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഗൗതമിന്റെ സഹോദരി ഗാഥാ പ്രസാദും ഗായികയാണ്. C D net news, Kayamkulam.